ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.
മധ്യകാലത്ത് കേരളത്തിലെ ഒരു പ്രധാന രാഷ്ട്രീയ ശക്തിയായി സാമൂതിരിമാർക്ക് കീഴിൽ കോഴിക്കോട് വളർച്ച പ്രാപിച്ചു. സാമൂതിരിമാരുടെ രാഷ്ട്രീയ സംസ്കാരത്തെ പറ്റിയുള്ള അറിവ് കോഴിക്കോടിന്റെ മധ്യകാല ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഒരു ദേശത്തിന്റെ കഥ. ഇന്നീ പരമ്പരയിൽ സാമൂതിരി ഭരണത്തിലെ കോഴിക്കോട്, ഇതേക്കുറിച്ച് കോഴിക്കോട് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസറും എഴുത്തുകാരനുമായ ഡോക്ടർ വി വി ഹരിദാസ് തന്റെ നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്നു.
മധ്യകാല കോഴിക്കോടിനെ പറ്റിയും സാമൂതിരിമാരെ പറ്റിയും നമുക്കറിവ് നൽകുന്ന പ്രധാനപ്പെട്ട രേഖകൾ സാമൂതിരിമാരുടെ കോവിലകം രേഖകളായ കോഴിക്കോടൻ ഗ്രന്ഥവരിയാണ്. എഴുപതോളം താളിയോല ഗ്രന്ഥങ്ങളും ഇരുന്നൂറോളം പുസ്തകങ്ങളും അടങ്ങുന്നതാണ് ഈ രേഖാസഞ്ചയം. സാമൂതിരിമാരുടെ ഭരണക്രമവും ആചാരങ്ങളും ചടങ്ങുകളും ഉത്സവങ്ങളുമൊക്കെ വിശദമാക്കുന്ന വിവരണങ്ങൾ കോഴിക്കോടൻ ഗ്രന്ഥവരിയിലുണ്ട്. കോഴിക്കോടിന്റെ ചരിത്രത്തെപ്പറ്റി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഗ്രന്ഥവരി രേഖകളിൽ നിന്ന് ലഭിക്കുന്ന അത്തരം വിവരങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ചേരകാലത്തിന് ശേഷമുണ്ടായ അധികാര കേന്ദ്രങ്ങളെ സ്വരൂപം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നെടിയിരിപ്പ് സ്വരൂപം, പെരുമ്പടപ്പ് സ്വരൂപം, കോലത്ത് സ്വരൂപം, തൃപ്പാപ്പൂർ സ്വരൂപം തുടങ്ങിയവയാണ് പിൽക്കാല മധ്യകാലത്തെ പ്രധാന സ്വരൂപങ്ങൾ. ഇതിൽ നെടിയിരിപ്പ് സ്വരൂപത്തിലെ ഏറ്റവും മൂത്ത തമ്പുരാനാണ് സാമൂതിരിയായി കോഴിക്കോട് ഭരിച്ചത്. നെടിയിരിപ്പ് സ്വരൂപത്തിന് മൂന്ന് താവഴികളാണ് ഉണ്ടായിരുന്നത്. കിഴക്കേ കോവിലകം, പടിഞ്ഞാറേ കോവിലകം, പുതിയ കോവിലകം എന്നിവയാണവ. രാജാവായ സാമൂതിരി ഉൾപ്പെടെ അഞ്ച് സ്ഥാനങ്ങളാണ് കോഴിക്കോട്ടെ അധികാര ശ്രേണിയിൽ ഉണ്ടായിരുന്നത്. കൂറുവാഴ്ച എന്നാണ് ഈ മൂപ്പുമുറ അനുസരിച്ചുള്ള സ്ഥാനക്രമത്തെ വിളിച്ചിരുന്നത്. താവഴികളിലെ ഏറ്റവും മൂത്ത തമ്പുരാനാണ് സാമൂതിരിയായിരുന്നത്. താവഴികളിലെ ഏറ്റവും മൂത്ത തമ്പുരാട്ടിയെ നെടുവിരിപ്പിൽ മൂത്ത കോവിൽ അഥവാ അമ്പാടിക്കോവിലകം തമ്പുരാട്ടി എന്നാണ് വിളിച്ചിരുന്നത്.
കോഴിക്കോട്ടെ നെടിയിരിപ്പ് സ്വരൂപത്തിൽ അഞ്ച് കൂറുവാഴ്ച സ്ഥാനങ്ങളാണ് ഉണ്ടായിരുന്നത്. അവർ യഥാക്രമം സാമൂതിരി, ഏറനാട്ട് ഇളങ്കൂർ നമ്പ്യാതിരി അഥവാ ഏറാൾപ്പാട്, ഏറനാട്ട് മൂന്നാംകൂർ നമ്പ്യാതിരി അഥവാ മൂന്നാൾപ്പാട്, എടത്തറനാട്ട് നമ്പ്യാതിരി അഥവാ എടത്രാൾപ്പാട്, നെടുവിരിപ്പിൽ മൂത്ത ഏറാടി അഥവാ നെടുത്രാൾപ്പാട് എന്നിവരാണ്. കൂറുവാഴ്ചയിൽ ആറാമത്തെ സ്ഥാനമായ നെടുവിരിപ്പിൽ ഇളയ ഏറാടിയെക്കുറിച്ച് കോഴിക്കോടൻ ഗ്രന്ഥവലിയിൽ സൂചനയുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മലബാർ സന്ദർശിച്ച ഫ്രാൻസിസ് ബുക്കാനനും മറ്റും ഈ ആറാം സ്ഥാനത്തെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ അഞ്ച് കൂറുവാഴ്ച സ്ഥാനങ്ങളിലേക്കല്ലാതെ ആറാമത്തെ സ്ഥാനത്തേക്ക് സ്ഥാനാരോഹണം നടത്തിയതിന് ഗ്രന്ഥവലിയിൽ തെളിവൊന്നും കിട്ടിയിട്ടില്ല. പാവൈകൾക്കിടയിൽ ഊഴമനുസരിച്ച് സ്ഥാനങ്ങൾ പങ്കിടുന്ന കൊച്ചിയിലെ രീതി ആയിരുന്നില്ല കോഴിക്കോട്ടുണ്ടായിരുന്നത്. മൂപ്പുമുറ അല്ലെങ്കിൽ സീനിയോറിറ്റി മാത്രമാണ് പിന്തുടർച്ചാ ക്രമത്തെ നിർണയിച്ച മാനദണ്ഡം. സീനിയോറിറ്റി പൊതുവെ പാലിച്ചിരുന്നതിനാൽ പിന്തുടർച്ചാവകാശ പ്രശ്നങ്ങളൊന്നും കോഴിക്കോട്ടുണ്ടായിരുന്നില്ല. സാമൂതിരിയെ ഏറാൾപ്പാട് മുതൽ നെടുവിരിപ്പിൽ മൂത്ത കോവിൽ വരെയുള്ള സ്ഥാനികളും ഭരണത്തിൽ സഹായിച്ചു. ഇവർക്കൊക്കെയും അവരുടേതായ കോവിലകങ്ങളും ഉദ്യോഗസ്ഥരും സേവകന്മാരുമൊക്കെ ഉണ്ടായിരുന്നു. സ്വരൂപത്തിലെ തമ്പുരാക്കന്മാരുടെയും തമ്പുരാട്ടിമാരുടെയും വാസസ്ഥലത്തെ കോവിലകം എന്നാണ് വിളിച്ചിരുന്നത്. സാമൂതിരിയും മറ്റും യാത്രക്കിടയിൽ താൽക്കാലികമായി ചില ഭവനങ്ങളിൽ തങ്ങുമ്പോൾ അതിനെ കോവിലകമാകുക എന്നാണ് രേഖകളിൽ പറയുന്നത്. അതായത് സാമൂതിരി എവിടെയാണോ താമസിക്കുന്നത് അവിടം കോവിലകമായി തീരുന്നു. രാജാവിനൊപ്പം കൊട്ടാരവും സഞ്ചരിക്കുന്നു എന്ന ആചാരഭാഷയിലെ പ്രതീകാത്മകതയായി ഇതിനെ കാണാം. മധ്യകാല കോഴിക്കോടിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിലെ മറ്റൊരു സവിശേഷതയാണ് സാമൂതിരിമാർ ഉപയോഗിച്ചിരുന്ന പേരുകളും പട്ടങ്ങളും. ബഹുമതി നാമങ്ങൾ അല്ലെങ്കിൽ പട്ടങ്ങൾ ഒരാളുടെ സ്ഥാനത്തെയോ അഥവാ അവർ അവകാശപ്പെടുന്ന സ്ഥാന വലിപ്പത്തെയോ ഉയർത്തിക്കാട്ടുന്നു. ബ്രിട്ടീഷുകാർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മലബാറിന്റെ അധികാരമേറ്റെടുത്തതിനു ശേഷം സാമൂതിരിയും മറ്റ് നാടുവാഴികളുമൊക്കെ ബ്രിട്ടീഷുകാരിൽ നിന്ന് പെൻഷൻ വാങ്ങി രാഷ്ട്രീയ അധികാരമൊന്നും ഇല്ലാതെ കഴിഞ്ഞപ്പോഴും മലബാറിലെ ബ്രിട്ടീഷ് കളക്ടർമാർ അയക്കുന്ന എഴുത്തുകളിൽ സാമൂതിരിയെ ദീർഘമായ വിശേഷണങ്ങളോടെയാണ് അഭിസംബോധന ചെയ്തിരുന്നത്. ശ്രീമതു സകലഗുണ സമ്പന്നരാന അഖണ്ഡിത ലക്ഷ്മി പ്രസന്നരാന രാജ്യമാന്യ രാജശ്രീ കോഴിക്കോട്ട് മാനവിക്രമ സാമൂതിരി മഹാരാജ ബഹദൂർ അവർകൾ എന്നാണ് ആ ദീർഘമായ വിശേഷണം. സാമൂതിരിക്ക് യഥാർത്ഥത്തിലുള്ള ഭരണാധികാരം നഷ്ടമായ കാലത്ത് ഇങ്ങനെ വിശേഷിപ്പിക്കപ്പെട്ടുവെങ്കിൽ അധികാരമുണ്ടായിരുന്ന മധ്യകാലത്ത് സാമൂതിരി എന്ന പേരിന് പുറമെ കുന്നലക്കോനാതിരി, പൂന്തുറക്കോൻ മുതലായ പട്ടങ്ങൾ ഉപയോഗിക്കുന്നതായി കാണാം. സാമൂതിരി എന്ന പേര് ആദ്യമായി പരാമർശിച്ചത് പതിനാലാം നൂറ്റാണ്ടിൽ കേരളം സന്ദർശിച്ച ഇബിൻ ബത്തൂത്തയാണ്. സാമൂതിരി എന്ന പേരിന്റെ നിഷ്പത്തിയെ പറ്റി പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. സാമൂതിരി എന്നതിനൊപ്പം കോഴിക്കോടൻ ഗ്രന്ഥവലിയിൽ സാമൂതിരി, താമൂരി എന്നും യൂറോപ്യൻ ഭാഷകളിൽ സാമോറിൻ എന്നുമാണ് ഉപയോഗിക്കുന്നത്. സാമൂതിരി എന്ന പേരിന്റെ നിഷ്പത്തി സംബന്ധിച്ച് വ്യക്തമായ തെളിവില്ല. മധ്യകാലത്തെ വിദേശ സഞ്ചാരികൾ പലരും സാമൂതിരി എന്നതിന്റെ അർത്ഥം ചക്രവർത്തി എന്നാണ് പറയുന്നത്. സാമൂതിരി ചരിത്രം എഴുതിയ കെ വി കൃഷ്ണയ്യരുടെ അഭിപ്രായത്തിൽ ലോർഡ് അല്ലെങ്കിൽ ചക്രവർത്തി എന്നർത്ഥം വരുന്ന സ്വാമി എന്ന സംസ്കൃത പദം മലയാളത്തിലും തമിഴിലും താമി, താമി, ചാമി, താമു, സാമു എന്നിങ്ങനെയായി തീർന്നു. തിരി എന്നത് നമ്പൂതിരി, ഭട്ടതിരി എന്നിവയിലുള്ളതുപോലെ തിരുമുൽപ്പാട് എന്നതിന്റെ ചുരുക്കരൂപമാണ്. ചുരുക്കത്തിൽ സ്വാമി തിരുമുൽപ്പാടാണ് സാമൂതിരി ആയതെന്നാണ് കെ വി കൃഷ്ണയ്യരുടെ അഭിപ്രായം. ഡോക്ടർ എം ജി എസ് നാരായണന്റെ അഭിപ്രായത്തിൽ തമ്പുരാൻ എന്നർത്ഥം വരുന്ന ഏതെങ്കിലും മലയാള വാക്കിന്റെ അറബി രൂപമായിരിക്കാം സാമൂതിരി എന്ന പേര്. ഡോക്ടർ എൻ എൻ നമ്പൂതിരി മറ്റൊരു അഭിപ്രായമാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കുന്നലക്കോനാതിരിയാകാം സമുദ്രാദ്രീശനും സാമുദ്രിയും സാമൂതിരിയും ആയത്. സാമൂതിരിയുടെ പ്രസിദ്ധമായൊരു ബഹുമതി നാമമാണ് കുന്നലക്കോനാതിരി അഥവാ കുന്നലക്കോൻ. ഇതിന്റെ സംസ്കൃത പരിഭാഷയായ ശൈലാബ്ദീശ്വരൻ ആണ് മധ്യകാല സംസ്കൃത കൃതികളിൽ സാമൂതിരിയുടെ പേരായി ഉപയോഗിക്കുന്നത്. കുന്നലക്കോൻ എന്നതിന്റെ ആദ്യ പരാമർശം കോക സന്ദേശത്തിലാണുള്ളത്. അതിൽ മാമാങ്കത്തിൽ കുന്നലക്കോൻ പട്ടം സ്വീകരിക്കുന്ന വിക്രമനെ പറ്റിയാണ് പറയുന്നത്. ആദിമ മധ്യകാലത്ത് കേരളം അറിയപ്പെട്ടിരുന്നത് മലയാളം, മലമണ്ഡലം, മലനാട് എന്നൊക്കെയാണ്. അങ്ങനെയാണ് അറബികൾ ഈ തീരദേശത്തെ മലബാർ എന്ന് വിളിക്കാൻ ആരംഭിച്ചത്. കുന്നല എന്നതും സംസ്കൃതത്തിലെ ശൈലാബ്ദിയും മലയാളം എന്ന പദത്തിന് സമാനമാണ്. കോൻ എന്നതിനർത്ഥം രാജാവ് എന്നാണ്. ആയതിനാൽ കുന്നലക്കോൻ എന്നതിന്റെ അർത്ഥം മലയാളക്കോൻ അഥവാ കേരളത്തിന്റെ രാജാവ് എന്നാകാം. കുന്നലക്കോൻ എന്ന പേര് സാമൂതിരിക്ക് നൽകിയത് അവസാനത്തെ ചേര രാജാവായ ചേരമാൻ പെരുമാളാണെന്നും കേരളോത്പത്തി ഐതിഹ്യത്തിൽ പറയുന്നു. അല്ലെങ്കിലും ഉന്നതരായവരിൽ നിന്ന് കിട്ടുമ്പോഴാണല്ലോ ബഹുമതികൾക്ക് മൂല്യമേറുന്നത്. സാമൂതിരിമാർ ഉപയോഗിച്ചിരുന്ന മറ്റൊരു പട്ടമാണ് പൂന്തുറക്കോൻ എന്നത്. ഇത് പൊതുവെ ഔദ്യോഗിക രേഖകളായ ലിഖിതങ്ങളിലും ഗ്രന്ഥവരികളിലുമാണ് ഉപയോഗിച്ചിരുന്നത്. തുറമുഖം എന്നർത്ഥമുള്ള അറബി വാക്കായ ബന്ദറിൽ നിന്നാകാം പൂന്തുറക്കോൻ എന്ന വാക്കിന്റെ നിഷ്പത്തി. അറബികൾ കോഴിക്കോട് തുറമുഖത്തിന്റെ രാജാവായ സാമൂതിരിയെ ബന്ദർക്കോൻ എന്ന് വിളിച്ചിരിക്കാം. അറബികളുടെ ബന്ദർക്കോനാകാം നാട്ടുഭാഷയിൽ പൂന്തുറക്കോനായത്. മാനവിക്രമൻ, മാനവേദൻ, വീരരായൻ എന്നിവയാണ് സാമൂതിരിമാർക്കുണ്ടായിരുന്ന പേരുകൾ. മധ്യകാലത്ത് സാമൂതിരി രാജവംശത്തിലെ തമ്പുരാക്കന്മാർക്കെല്ലാം ഈ മൂന്ന് പേരുകളാണ് ഉണ്ടായിരുന്നത്. സാമൂതിരി പദവിയിൽ എത്തുന്നത് മുതൽ മാനവിക്രമൻ എന്ന പേരിൽ മാത്രമാണ് അറിയപ്പെട്ടത് എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ടെങ്കിലും ആ അഭിപ്രായം വാസ്തവമല്ല.
അതുപോലെ ഒരു മാനവിക്രമനെ തുടർന്ന് ഭരണത്തിലേറുന്ന തമ്പുരാന്റെ പേര് മാനവേദൻ എന്നായിരിക്കും എന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നതും ശരിയല്ല. സാമൂതിരിമാർ പിന്തുടർന്ന കൂറുവാഴ്ചയിലെ മൂപ്പുമുറയിൽ അത്തരമൊരു ക്രമം സാധ്യമല്ല. മാത്രമല്ല, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ടിൽ മാനവേദ സാമൂതിരിയെ തുടർന്ന് മാനവിക്രമൻ സാമൂതിരിയായതിനും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ മാനവിക്രമനെ തുടർന്ന് വീരരായൻ സാമൂതിരിയായതിനും കോഴിക്കോടൻ ഗ്രന്ഥവരിയിൽ തെളിവുണ്ട്. മാനവിക്രമൻ എന്ന പേരിലുള്ള ഗുണങ്ങൾ മാനം അഥവാ ഓണറും വിക്രമം അഥവാ വീരത്വവുമാണ്. മാനവേദൻ എന്ന പേരിലും മാനമെന്ന ഗുണമുണ്ട്. സാമൂതിരിമാരുടെ മുൻഗാമികളായ ഏറനാട്ടിലെ ഉടയവർ ഉപയോഗിച്ചിരുന്ന മാനവീയൻ അഥവാ മാനവീയതൻ എന്നതിന്റെ പരിഷ്കൃത രൂപമാകാം മാനവേദൻ എന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട് വരെ ഭരണത്തിലിരുന്ന സാമൂതിരിയുടെ പേര് കോഴിക്കോടൻ ഗ്രന്ഥവരിയിൽ മാനവീയതൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പതിനേഴാം നൂറ്റാണ്ടിലും ഔദ്യോഗിക രേഖകളിൽ മാനവേദൻ എന്നതുപോലെ മാനവീയതൻ എന്നും ഉപയോഗിച്ചിരുന്നു. സാമൂതിരിമാരുടെ മറ്റൊരു പേരായ വീരരായന്റെ അർത്ഥം വീരനായ രാജാവ് എന്നാണ്. ഈ പേരുകളെല്ലാം സാമൂതിരിയുടെ പോരാട്ട വീര്യത്തെ ഓർമ്മിപ്പിക്കുന്നവയാണ്. മധ്യകാലത്ത് സാമൂതിരിമാർ ശബ്ദഗാംഭീര്യമാർന്ന ചില പട്ടങ്ങൾ ഉപയോഗിച്ചു. ഏറനാടുടയവർ എന്ന താരതമ്യേന താഴ്ന്ന നിലയിൽ നിന്നാണ് കോഴിക്കോട്ടെ രാജാവെന്ന നിലയിലേക്കുള്ള സാമൂതിരിമാരുടെ ഉയർച്ച. അതിനാൽ തങ്ങളുടെ അധികാരത്തെ സാധൂകരിക്കാൻ സാമൂതിരി പ്രയോജനപ്പെടുത്തിയ ഒരു വഴിയാണ് ഇത്തരം പേരുകളുടെ ഉപയോഗം. യഥാർത്ഥ ജീവിതത്തിൽ ഉള്ളതിലും ഉയർന്നൊരു പ്രതിച്ഛായ സൃഷ്ടിക്കാനാണ് അവർ ശ്രമിച്ചത്. മധ്യകാല കേരള രാഷ്ട്രീയ സംസ്കാരത്തിലെ സവിശേഷതയായി ഇതിനെ കരുതാം. ഇതോടൊപ്പം ക്ഷേത്ര സംരക്ഷണം, മാമാങ്കം, തൈപ്പൂയം മുതലായ ഉത്സവങ്ങളുടെയും പട്ടത്താനം പോലുള്ള പണ്ഡിത സദസ്സിന്റെയും നടത്തിപ്പ്, പ്രൗഢഗംഭീരമായ എഴുന്നള്ളത്ത് എന്നിവയിലൂടെ തങ്ങളുടെ അധികാരവും പ്രൗഢിയും വർദ്ധിപ്പിച്ച് ജനങ്ങളിൽ രാജഭക്തി ഉണ്ടാക്കാൻ സാമൂതിരിമാർക്ക് കഴിഞ്ഞിരിക്കാം.
സാമൂതിരി ഭരണത്തിലെ കോഴിക്കോട്. കോഴിക്കോട് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസറും എഴുത്തുകാരനുമായ ഡോക്ടർ വി വി ഹരിദാസ് പങ്കുവച്ച നിരീക്ഷണങ്ങൾ തുടരും. ഒരു ദേശത്തിന്റെ കഥ. ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.